നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
വടകരയിൽ കാഫിർ വ്യാജ സന്ദേശം പ്രചരിപ്പിച്ച് കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച സാമൂഹ്യദ്രോഹികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് UDYF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കോട്ടക്കടവിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. SP office പരിസരത്ത് പോലീസ് മാർച്ച് തടഞ്ഞു. ബാരിക്കേഡ് തകർത്ത് അകത്ത് കടക്കാൻ ശ്രമിച്ച സമരക്കാരും പോലീസും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി.
പിണറായിയുടെ പോലീസ് വ്യാജമെന്നറിഞ്ഞിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു ലജ്ജയുമില്ലാതെ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും. സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ.
ഡോക്ടർ MK Muneer MLA March ഉദ്ഘാടനം ചെയ്തു. വടകരയിൽ പരാജയം ഉറപ്പായതോടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ജാള്യത മറച്ചുവെക്കാനാണ് CPM-ഉം ഇടതുപക്ഷവും ശ്രമിക്കുന്നതെന്ന് മുനീർ പറഞ്ഞു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ഒരിക്കലും ആശ്വാസമല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇവിടെ വന്ന് കാലുകുത്തിയത് മുതൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഇവിടെ വന്ന സന്ദർഭത്തിൽ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനിനിറം പുറത്തു വരുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾക്കാണ് അവർ നേതൃത്വം കൊടുത്തത്. ഒരിക്കലും കേരളം ആഗ്രഹിക്കാത്ത, പ്രത്യേകിച്ച് ഉത്ബുദ്ധരായിട്ടുള്ള സമ്മതിദായകരുള്ള വടകര മണ്ഡലം രാഷ്ട്രീയമായി കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് വടകരയിൽ നടന്നു വന്നിട്ടുള്ളത്. അതിനെയൊക്കെ ഉല്ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യക്ഷത്തിലല്ലാതെ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ മറനീക്കി പുറത്തു കൊണ്ടുവന്ന് പ്രചരണങ്ങൾ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത്.
ഇതിനു മുമ്പും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ Marxist Communist Party Vadakara parliament നിയോജക മണ്ഡലത്തിലെ പലയിടങ്ങളിലും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്, കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ ഇത് തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമാണ്. ഇതുപോലെയുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടുള്ളൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സത്യത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പേര് മാറ്റി മാർക്സ് സംഘികൾ എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ വടകര മണ്ഡലത്തിലെ മാർക്സിസ്റ്റ് പ്രവർത്തകർ മാറി എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയൊരു വാട്സപ്പ് സന്ദേശം വന്നിട്ട് അത് ചെയ്തത് ഞങ്ങളിൽ പെടുന്ന ഒരു പ്രവർത്തകന്റെ പേരിലാണ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങനെ ഒരു പ്രചരണം നടത്തിയിട്ടില്ല, അതുകൊണ്ട് ഇതാരാണെന്ന് അന്വേഷിക്കണം എന്ന് പറയാനുള്ള ധൈര്യവും ആർജവും ഐക്യജനാധിപത്യ മുന്നണി കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട പോലീസ്, ഇവിടെ SP ഓഫീസിന്റെ മുന്നിൽ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഈ സൈബർ വിങ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനു വേണ്ടിയാണ് ആ പോലീസുകാരെ നിങ്ങൾ തീറ്റിപ്പോറ്റുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് അത്രയും ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് പറയുന്നത്, ആരാണത് ചെയ്തത് എന്ന് കണ്ടെത്താൻ ഞങ്ങളിതാ ഒരാഴ്ച കൂടി നിങ്ങൾക്ക് സമയം തരികയാണ്. ആഴ്ചക്കുള്ളിൽ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ കുതന്ത്രം കേരളത്തിന്റെ രാഷ്ട്രീയത്തോട് ഉറക്കെ പറയേണ്ട ബാധ്യത ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെ DGP എന്ന് പറയുന്ന ഒരാള് നിങ്ങളുടെ തലപ്പത്തുണ്ടല്ലോ, അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഒരാഴ്ചക്കുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് യഥാർത്ഥ പ്രതിയെ നിങ്ങൾ പിടിക്കുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ കണ്ടെത്തണമെന്നറിയാൻ പറ്റുന്ന കഴിവും ശേഷിയുമുള്ളവരാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എങ്ങനെ ആളെ കണ്ടുപിടിക്കണമെന്ന്.
നിങ്ങൾ സൈബർ വിങ് വെച്ച് നടത്തുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവുള്ള ചെറുപ്പക്കാര് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസബ് കീഴരിയൂർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷഹീൻ സ്വാഗതം പറഞ്ഞു. UDF ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ, യൂത്ത് ലീഗ് ദേശീയ ഭാരവാഹികളായ സാജിദ് നടുവണ്ണൂർ, ആഷിഖ് ചെലവൂർ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഭവിത് മലോൽ, ദുൽഖിഫിൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.